Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഒമാനിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും മൊത്തത്തിൽ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. ഹസ്ബൻഡിനെന്നല്ല, എല്ലാവർക്കും, എനിക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ. ഉപ്പ പിന്നെ ഉപ്പ പിന്നെ ചെയ്യണ്ടെന്ന് പറയും, ഉപ്പാക്ക് ചെയ്യണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും ചെയ്യാറുണ്ട് കേട്ടോ. ഞാനൊന്നും എനിക്ക് ചെയ്യണ്ട, എനിക്കെന്തിനാ എനിക്കെന്തിനാന്നൊക്കെ ചോദിക്കും. പക്ഷെ ഹസ്ബൻഡിന് നിർബന്ധം, എല്ലാവരും കൊണ്ടുപോയിട്ട് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ ചമ്രവട്ടം പ്രീമിയർ എന്ന് പറഞ്ഞിട്ടൊരു ലാബുണ്ട്. ആ ലാബിൽ നിന്നാണ് ചെയ്യാറ്. ആദ്യം നമ്മൾ ചെയ്തത് പ്രീമിയർ പൊന്നാനി ജംഗ്ഷൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരെണ്ണം, അവിടെ അവിടെ നിന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവർ നേരെ നരിപ്പറമ്പ് ചമ്രവട്ടം ഭാഗത്ത് പുതിയതായിട്ടൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി പോണത്. മൊത്തത്തിൽ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യും, അതിലെല്ലാം ഉണ്ടാവും. നമുക്ക് സ്കാനിങ്, അങ്ങനത്തെ സ്കാനിങ്, പിന്നെ ലിവർ എന്താ സ്കാനിങ്, പിന്നെ വേറെ എന്തോ ടെസ്റ്റ് ഉണ്ട്. അത് ആ ഇ സി ജി സ്കാനിങ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വേറൊരു പാക്കേജ് തന്നെ ഉണ്ട്. പിന്നെ അതല്ലാതെ മൊത്തത്തിൽ വേറൊരു ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. അങ്ങനെ ഞാൻ സ്കാനിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല, ഞാനും ഉമ്മയൊന്നും. അപ്പം അത് നമ്മൾ ഫാസ്റ്റിങ്ങിൽ പോകണം. ഫാസ്റ്റിങ്ങിൽ പോയിട്ട് ബ്ലഡ് കൊടുത്തിട്ട് പിന്നെ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ട് ബ്ലഡും യൂറിനൊക്കെ കൊടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ലാബ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ബ്ലഡും കാര്യങ്ങളൊക്കെ, ഹസ്ബൻഡ് നാട്ടിലുള്ള സമയത്ത് എല്ലാവരും ചെക്കപ്പ് ചെയ്യാറുണ്ട്. കൂടുതലും ഉമ്മാക്കൊക്കെ ഇവിടെ വന്നിട്ട് ചെക്കപ്പ് ചെയ്യാറുണ്ട്. ഉമ്മാക്കൊരു ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഈ ഒരു ചെക്കപ്പ് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത് ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ പൊന്നാനി നമ്മളെ വൈറലായിട്ടുള്ളൊരു കട ഉണ്ട്, മുട്ടപ്പത്തിരിയും ബീഫും കിട്ടുന്നൊരു കട. അവിടെ പോയിട്ട് നല്ല മുട്ടപ്പത്തിരിയും ബീഫും, എന്താ പറയുക, ഭയങ്കര ഫേവറേറ്റ് ആട്ടോ അവിടുത്തെ മുട്ടപ്പത്തിരിയും ബീഫും. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല സ്പെഷ്യലാണ്. അവിടെ നല്ല ആൾക്കാരും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കടയാണെങ്കിലും നല്ല തിരക്കാണ് അവിടെ. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം ഇതൊരു കുളത്തിൻ്റെ ഒക്കെ ഒരു സൈഡിലാണ്. അപ്പം ഭയങ്കര വൈബാണ്. മാത്രമല്ല ഇപ്പം മഴയില്ല കേട്ടോ, നമ്മളിങ്ങനെ മഴേൻ്റെ ഒരു ലക്ഷണമൊക്കെ കാണാനുണ്ട്, നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും പറഞ്ഞാൽ അറിയില്ല, പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും ഈ ഒരു മുട്ടപ്പത്തിരിയും ബീഫും എന്നുള്ളൊരു കട. അവരുടെ കടൻ്റെ പേരും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇങ്ങനെ പോയി നേരെ ഒരു വലിയൊരു കുളമുണ്ട്. ദാ ഈ റൈറ്റ് കേട്ടോ, റൈറ്റിക്കുള്ള റോട്ടിലാണ് പോകേണ്ടത്. അവിടെ തന്നെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പള്ളി വരുന്നുണ്ട് അവിടെ. സ്കൂൾ സ്കൂളൊക്കെ വരുന്നത് കുളത്തിൻ്റെ അവിടെ മതിലൊക്കെ വെച്ചിട്ട് നല്ലൊരു ആംബിയൻസുള്ളൊരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ കട, മുട്ടപ്പത്തിനും ബീഫും അത് തന്നെയാണ് കടത്തിന് കടൻ്റെ പേര്. ഇതാ ഞാൻ പറഞ്ഞ കുളം, നല്ല ഭംഗിയില്ലേ, നല്ലൊരു വ്യൂ ആണ്. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു ആംബിയൻസ് തന്നെ ആയിരിക്കും. പിന്നെ പെട്ടെന്നാണ് മഴ അങ്ങോട്ട് പെയ്തത്. മഴ പെയ്തപ്പോൾ പിന്നെ നല്ല വ്യൂ ആയി. അങ്ങനെ ഹസ്ബൻഡ് പോയിട്ട് ഞങ്ങൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് കഴിക്കൽ ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ആദ്യം പോയിട്ട്, ഞാൻ പറഞ്ഞു നിങ്ങളാദ്യം പോയിട്ട് കഴിച്ചിട്ട് പോരി, എന്നിട്ട് ഞാൻ കഴിക്കാറ്. അങ്ങനെ ആൾ പോയിട്ട് ആൾ കഴിക്കാൻ പോയിട്ടുണ്ട്. ആൾ ഒരാളെ കൊണ്ടുപോയിട്ടുണ്ട്, കുട്ടി ഒരു കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ ആൾ പിന്നെ കഴിക്കൂലല്ലോ, പാൽ മാത്രം കുടിക്കണ കുട്ടിയല്ലേ. അപ്പോൾ അതാ എൻ്റെ എൻ്റെ ടേൺ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മുട്ടപ്പത്തിരിയും നല്ല അടിപൊളി ബീഫും കറിയും, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. ഓൾ ടൈം ഫേവറേറ്റ് എന്നൊക്കെ പറയണ പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മോളൊക്കെ കഴിച്ചു വന്നതാണ്, എന്നിട്ട് വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഏതായാലും ടൈമുണ്ട്, ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പം നമ്മളിവിടെ നല്ല നാടൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഒക്കെ കിട്ടുന്ന സ്ഥലം. വെളിച്ചെണ്ണ ഇല്ല കേട്ടോ, സോറി. അപ്പോൾ അത് എന്തായാലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉമ്മ പറഞ്ഞതാണ്, ഹസ്ബൻഡിൻ്റെ ഉമ്മ പറഞ്ഞതെന്നുള്ള, ഉമ്മാൻ്റെ നാട്ടിൽ ഉള്ളൊരു മില്ലാട്ടത്. കുടുംബശ്രീത്തെ പെണ്ണുങ്ങൾ നടത്തുന്നൊരു മില്ലാണ്. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ഒക്കെ ഉള്ള നല്ല മില്ലാട്ടോ. അവരെന്നെ ഉണക്കി അവരെന്നെ പൊടിച്ച് തരുന്നതാണ്. അപ്പം നമ്മൾ അഞ്ച് കിലോ പുട്ടുപൊടി, അഞ്ച് കിലോ അരിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിക്കലും ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കൂടെ ഒറ്റൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഞാൻ നോക്കി, പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് ഒറ്റൊരു വീഡിയോ ആക്കിയാൽ ലെങ്ത്ത് ഒരു പത്ത് മിനിറ്റിനുള്ളിലെങ്കിലും ഒതുങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. കുറേ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഷോപ്പിങ്ങിന് പോയതും കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് സെക്കൻഡ് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ളത് ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്ക് പാക്കിംഗ് ആണ്. ശരിക്കും എന്താ പറയുക, എത്രയൊക്കെ നമ്മൾ നമ്മൾ ഹാപ്പിനെസ് ഉണ്ട്. അതായത് നമ്മൾ എത്ര ആയാലും നമ്മൾ നമ്മളെ ഹസ്ബൻഡും നമ്മളും മക്കളും മാത്രമായിട്ട് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പോലും അങ്ങനെ പോവുക, ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി, ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി പോവുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ പോകുമ്പോൾ നമുക്ക് എത്ര ആയാലും ഒരു വിഷമം, ഒരു വിങ്ങലുണ്ടാവും മനസ്സിൽ. അത് അത് എന്താ പറയുക, അതങ്ങനെ നോർമലി പോണ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും. എത്ര നമ്മൾ കരയൂല എന്നൊക്കെ പറഞ്ഞാലും നമ്മളെ ഉള്ളിൽ ഭയങ്കര സങ്കടം ഉണ്ടാവും, ഭയങ്കര വിഷമം ഉണ്ടാവും. പിന്നെ പോയാലേ പറ്റൂ, നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ, നമ്മൾ നിൽക്കാൻ പറ്റുന്നിടത്തോളല്ലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിതാ ബാ ബാഗൊക്കെ പാക്ക് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മൾ മൂന്ന് കുട്ടികളും നമ്മൾ രണ്ടാളൊക്കെ ഉണ്ട്, ഹസ്ബൻഡും ഞാനും എല്ലാം കൂടെ നമുക്ക് ലഗേജൊന്നും ശരിക്കും ചെക്കിങ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതിനൊരു ബുദ്ധിമുട്ട് നമ്മൾ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അറുന്നൂറ് രൂപ അങ്ങനെ എന്താണ് ഒരാൾക്ക് റേറ്റ് വരുന്നത് ഉള്ളത്. അങ്ങനെ അവർ നോക്കി നമ്മളെ കാര്യങ്ങളൊക്കെ. പക്ഷേ മൊത്തത്തിൽ നമ്മൾ ഹാൻഡ് ബാഗേജും ചെക്ക് എല്ലാം ക്യാബിൻ ബാഗേജും എല്ലാം നമ്മൾ ലഗേജിൽ വിടുക തന്നെയാണ് ചെയ്തത്. കുട്ടികളെ പിടിച്ചിട്ട് നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പിന്നെന്താ, നമ്മൾ അൽഹംദുലില്ലാ മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലാതെ നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു പ്ലെയിൻ ക്രാഷ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നൊക്കെ തവക്കൽത്തു അലല്ലാ, അള്ള എന്താ തീരുമാനിച്ചത് അതുപോലെയല്ലേ എല്ലാം നടക്കുള്ളൂ. ഒക്കെ അള്ളാഹിൽ ഭരമേൽപ്പിച്ചിട്ട് ആ ഒരു ഇതിൽ പോന്നു. അപ്പോൾ ഹസ്ബൻഡും മുന്നിലിതാ പോകുന്നുണ്ട് കേട്ടോ. മോളതാ, മോള് നല്ലൊരു മോൾക്ക് ട്രോളി ഉന്തണം പറഞ്ഞിട്ട് ആൾ ട്രോളി കുന്തിയിട്ട് അങ്ങനെ നടക്കുന്നു. പിന്നെ എനിക്കിപ്പോഴും സത്യം പറയാലോ, എസ്കലേറ്ററിൽ കയറാൻ പേടിയാണ്. എന്തിന് ഈ ഒരു എസ്കലേറ്ററിൽ കയറാൻ പോലും പേടിയാണ്. അറിയില്ല എന്താണെന്നറിയില്ല. പിന്നെ പൊതുവേ പേടിയാണ്, പിന്നെ കുട്ടികളും കൂടെ ആകുമ്പോൾ നല്ല പേടിയാണ്. അങ്ങനെ ദാ ആൾ ഫ്രണ്ട് വിളിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ നോക്കണം, എനിക്ക് ആളറിയാം. അപ്പോൾ ആളെ കാണാനില്ല. അപ്പം വണ്ടിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവരുന്നത്. അൽഹംദുലില്ലാ, എന്താ പറയുക, ആൾ ഇവിടെ വന്നിട്ട് വണ്ടി എടുത്തതാ, പുതിയ വണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ ആദ്യമായിട്ടല്ലേ ഈ വണ്ടിയിൽ കയറുന്നത്. അപ്പോൾ ഇത് ഇത് ഞങ്ങൾ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ളായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വണ്ടിയിലൊന്നും കയറാനൊന്നും പറ്റിയിട്ടില്ല. അൽഹംദുലില്ലാ, ഇപ്പം പറ്റിയ ആൾക്കും ഞങ്ങൾ അതുപോലെ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് ആൾ തലേന്ന്, അതായത് ഇപ്പോൾ ഇന്നാണ് വരുന്നത്, അതിൻ്റെ തലേന്ന് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് കാറ് ഇവിടെ കൊടുന്നിട്ടിട്ടാണ്, കീ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഞങ്ങളങ്ങനെ കയറ്റണം, കാറിലങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട്, അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളങ്ങനെ പ്ലാൻ ചെയ്തതായിരുന്നു. ശരിക്കും സർപ്രൈസ് ആയിരുന്നു. എന്താ പറയുക, ഞാൻ ആ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിനെ തിരയാണ്, ആളെവിടെ ആളെവിടെയെന്ന്. അപ്പോൾ നോക്കുമ്പോൾ നേരെ ട്രോളി കൊന്തിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയിക്കണം. കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി അങ്ങനെയാണല്ലേ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ.